അതെ, ഇന്ന് നമ്മൾക്കൊരു മീൻ കറി ഉണ്ടാക്കി നോക്കിയാലോ. നല്ല ചൊടിയായിട്ടുള്ളൊരു മീൻ കറി ഉണ്ടാക്കാം. ഇത് കപ്പയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 ഉള്ളിയും 2 തക്കാളിയും എടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം ഒന്നും വേണ്ട, 2 ഉള്ളിയും 2 ചെറിയ തക്കാളിയും മതി. അതൊക്കെ ഒന്ന് കനമില്ലാതെ ഒന്ന് നമുക്ക് മുറിച്ചെടുക്കണം. അതിന് ശേഷം ഒരു ചീനിച്ചട്ടി ഒന്ന് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ ചൂടായി തുടങ്ങുമ്പോൾ അതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ച സവാള ഇടാം. സവാള ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള ഇളക്കിയിട്ട് ഒരു ഹാഫ് കുക്കാകുന്നവരെ സവാള ഒന്ന് നല്ലപോലെ കുക്ക് ചെയ്തെടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ മുറിച്ച തക്കാളിയും കൂടെ ചേർക്കാം. തക്കാളിയും ഇട്ടിട്ട് രണ്ടും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഉള്ളിയും തക്കാളിയെല്ലാം നന്നായി വെന്തുടഞ്ഞിരിക്കണം. അതിന് ശേഷം അതൊന്ന് തണുക്കാനായി വയ്ക്കാം. പിന്നെ നമ്മൾക്കൊരു മീൻ വയ്ക്കുന്നൊരു പാത്രം വയ്ക്കാം. ഞാനിപ്പോൾ ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ ചൂടായി തുടങ്ങുമ്പോൾ കുറച്ച് ഉലുവയിട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവയൊക്കെ പൊട്ടി തുടങ്ങുമ്പോൾ പിന്നെ അതിലേക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയും ഒരു 1/4 സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കണം. ഞാനിപ്പോൾ ഇത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് പൊടിയൊക്കെ ചേർക്കുന്നത്. ഓൾറെഡി ചട്ടി നല്ല ചൂടായിട്ടിരിക്കുകയാണ്. മൺപാത്രമൊക്കെ പെട്ടെന്ന് ചൂടായി കഴിഞ്ഞാൽ കുറേ നേരം ചൂട് നിൽക്കും. അപ്പോൾ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇടുന്നത്, ഇല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകും. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാൻ വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്, ആ പുളിയും കൂടെ പിഴിഞ്ഞ് അതിലേക്ക് ചേർക്കാം. പുളിയൊക്കെ ഒഴിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ വീണ്ടും ഓൺ ചെയ്യാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പൊക്കെ ഇട്ട് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കതൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. പുളിയൊക്കെ നന്നായിട്ട് തിളയ്ക്കണം. ആ സമയം കൊണ്ട് നമ്മൾ വഴറ്റി വെച്ച ഉള്ളിയും തക്കാളിയും ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ആ അരച്ചത് നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന പുളിയിലേക്ക് ചേർക്കാം. വെള്ളമൊന്നും ഒഴിക്കാതെ അരച്ചത് കൊണ്ട് നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ അരച്ചതെല്ലാം അതിലേക്ക് ചേർത്തിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. ഈ തിളച്ചിരിക്കുന്ന സമയത്ത് നമുക്കതിൽ കറക്റ്റ് ഉപ്പും പുളിയെല്ലാം കറക്റ്റാണോ നോക്കാം. പോരെങ്കിൽ നമുക്ക് ഉപ്പും പുളിയൊക്കെ അപ്പം ചേർക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് പച്ചമുളക് നടുവേ പൊളിച്ചിട്ട് അതും കൂടെ ചേർക്കാം. ആ പച്ചമുളകും ചേർത്തതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച് മീനും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ ഇത് അയിലയാണ് ചേർക്കുന്നത്. ഏത് മീൻ വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ അയിലയൊക്കെ ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അയിലയൊക്കെ ഒന്ന് പെട്ടെന്ന് തിളയ്ക്കുമ്പോഴേക്കും വെന്ത് കിട്ടും. ആ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്കൊരു 1.5 സ്പൂൺ തേങ്ങയും ഒരു പീസ് ഇഞ്ചിയും ഒരു 4-5 ചെറിയ ഉള്ളിയും കൂടെ നല്ല ഫൈനായിട്ട് അരച്ച് അതും കൂടെ ചേർത്തൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ തിളച്ചതിന് ശേഷം സ്റ്റൗവൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി കിട്ടും. ഇത് ഏതിൻ്റെ കൂടെ ചോറിനൊക്കെ.